എഫ് എസ് എസ് എഴുതിയത് എന്നതിന് പകരം എഫ് എസ് സി ടിക്കാർക്ക് നന്നായി പോയി.
കൊള്ളാം, എച്ച് എം ടിക്കെന്ന് വായിക്കാഞ്ഞത് നന്നായി. തേടി നിനക്ക് കാശ് തരാനുള്ള ഗംഗ വഴിമാറിപ്പോണു.
ഏ, അവളെ ഞാനിന്ന് കൊല്ലും. ഗംഗേ, എടി ഗംഗേ, അവിടെ നിന്നേടി. അവൾ ഓടിയല്ല.
എടി അങ്ങനെ വിളിക്കല്ലേ, നീട്ടി വിളിക്ക്. ദേ ഇങ്ങനെ, ഗംഗേ. എന്റെ അമ്മേ.
പെൺപിള്ളേരെ കെട്ടിക്കാനുണ്ടോ? കെട്ടിക്കാറായ പെൺപിള്ളേരുണ്ടോ?
ദേ അടുത്ത കുരിശി. ഇയാളെന്താടി ഇങ്ങനെ വിളിച്ചു ഈ പെണ്ണന്വേഷിച്ച് നടക്കണത്?
പണ്ട് നമ്മുടെ കൂടെ മീൻ വിറ്റ് നടന്നവനല്ലേ, മീനേ പിടക്കണ മീനേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൂടെ വിളിച്ചു പോയി നടന്നവനല്ലേ. തികട്ടി വന്നേരിക്കൂടി മുദ്രാവാക്യം ഉണ്ടാക്കണവനെ സിനിമാ പാട്ട് ട്യൂൺ ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാമോ? ചന്ദനലേഖ സുഗന്ധം തൂകിയതാരോ കാറ്റോ കാമിനിയോ അതോ കാറ്റോ കാമിനിയോ രാജിവെക്കു പുറത്തു പോകൂ.
കെട്ടിക്കാറായ ഇത് കെട്ടിക്കഴിഞ്ഞ സാധനമാണല്ലോ. ഇവക്ക് ഇതെന്ത് പറ്റി?
ഏറ്റം കയറുമ്പോ ഊറ്റം കൂടും. തന്റെ നിലവിളി കേട്ടപ്പോ ബാധ കേറിയതാ.
എന്റെ നിലവിളിയോ അതവിടെ നിൽക്കട്ടെ നിങ്ങളെന്തായി കാണിച്ചത് എന്തിനാണ് ഈ ഗംഗയെന്ന് പരസ്യമായിട്ട് വിളിച്ചത്
അതിനെന്താ കുഴപ്പം?
അതെ ഗംഗയെന്നും ജാനകിയെന്നുള്ള പേരൊക്കെ നിരോധിച്ചിരിക്കുകയാണ്.